വാഷിംഗ് മെഷീനിൽ തൊടുമ്പോൾ ഷോക്ക് അടിക്കുന്നു എന്നൊരു കംപ്ലൈൻറ്റ് നോക്കുവാനായിട്ടാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ടെസ്റ്റർ ഉപയോഗിച്ച് ഡി ബിയുടെ ബോഡിയാണ് നോക്കിയത്. ഡി ബിയുടെ ബോഡിയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് സപ്ലൈ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വാഷിംഗ് മെഷീനിലേക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ ബോഡി എർത്തിങ് ചെയ്തിരിക്കുന്ന എല്ലാ ഉപകരണങ്ങളുടെ ബോഡിയിലേക്കും ഫേസ് ലൈൻ എത്തുകയും ആ ഉപകരണത്തിൻ്റെ ബോഡിയിൽ നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഷോക്ക് അടിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈ വീട്ടിൽ ഏകദേശം ഒന്ന് പോയിൻറ്റ് ഏഴ് ആമ്പിയർ കറണ്ട് എർത്ത് ലീക്കായി പോകുന്നുണ്ട്. ഇത്രയും ലീക്കേജ് ഉള്ള വീട്ടിൽ ഒരു ദിവസം ഒൻപത് യൂണിറ്റ് വൈദ്യുതി എർത്ത് ലീക്കേജായി പോകുന്നുണ്ട്. അറുപത് ദിവസത്തെ കണക്കെടുക്കുമ്പോൾ നാലായിരത്തി ഇരുന്നൂറ് രൂപയുടെ കറണ്ടാണ് വേസ്റ്റായി പോകുന്നത്. ഇവിടെ പണി തന്നത് ഉറുമ്പാണ്. ഈ ഒരു സ്വിച്ച് ബോർഡിനുള്ളിൽ ഉറുമ്പ് കയറുകയും ഈ വയറുകളുടെ ഇൻസുലേഷൻ നശിപ്പിക്കുകയും ചെയ്തു. ഇൻസുലേഷൻ നശിച്ചതുകൊണ്ട് തന്നെ ഫേസ് വയറും എർത്ത് വയറും തമ്മിൽ ഷോർട്ടാവുകയും earth leakage സംഭവിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു ഫോൾട്ട് നമ്മുടെ വീടുകളിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ വീട്ടിലെ R C C B trip ആവേണ്ടതാണ്. എന്നാൽ ഈ വീട്ടിലെ R C C B ട്രിപ്പായില്ല. അതിന് കാരണം ഇവിടെ ഇരുന്നത് ഒരു duplicate R C C B ആയിരുന്നു. ചൈനയിൽ നിന്നും വരുന്ന ഇതുപോലെയുള്ള ഡിവൈസുകൾ കണ്ടു കഴിഞ്ഞാൽ ഒരു ആർ സി സി ബി പോലെ തോന്നുമെങ്കിലും ആർ സി സി ബിയുടെ യാതൊരു ഫംഗ്ഷനും ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുകയില്ല. ടെസ്റ്റ് ബട്ടണിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ ബ്രേക്കർ ട്രിപ്പാകുമെങ്കിലും ഒരാളെ ഷോക്ക് അടിക്കുകയോ ഇങ്ങനെ ഒരു എർത്ത് ഫോൾട്ട് വീട്ടിൽ സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ബ്രേക്കർ ട്രിപ്പാവുകയില്ല. ഇതുപോലെയുള്ള ഡ്യൂപ്ലിക്കേറ്റ് ആർ സി സി ബികളാണ് നിങ്ങളുടെ വീടുകളിൽ ഇരിക്കുന്നത് എങ്കിൽ അത് നിങ്ങൾക്കും നിങ്ങളുടെ wiring സിസ്റ്റത്തിനും വളരെയധികം അപകടമാണ്. എപ്പോഴും നല്ല ബ്രാൻഡഡ് കമ്പനികളുടെ I S I മുദ്രയുള്ള ആർ സി സി ബികൾ വാങ്ങുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. R C C B fit ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ലീക്കേജ് കറണ്ട് ഇഞ്ചക്ട് ചെയ്ത് നിങ്ങളുടെ ആർ സി സി ബി കൃത്യമായിട്ട് ട്രിപ്പ് ആവുന്നതാണ് എന്ന് നിങ്ങളുടെ electrician എ കൊണ്ട് ഉറപ്പുവരുത്തുക. ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് മാത്രം ടെസ്റ്റിംഗ് നടത്തിക്കഴിഞ്ഞാൽ നേരത്തെ കണ്ടതുപോലെയുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് ആണോ അല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുകയില്ല.